ഹായ്. അപ്പം ഇന്നലെ അലച്ചിൽ വീഡിയോയാണ് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഞങ്ങൾക്ക് 2-3 കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിന് ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ 3 മണിയായിരുന്നു കേട്ടോ. അതിലൊന്നെന്ന് പറയുന്നത് അമ്മയ്ക്കൊരു റെഡിമെയ്ഡ് ബ്ലൗസ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള തെരച്ചിലായിരുന്നു കേട്ടോ. വടക്കാഞ്ചേരി കട ഫുള്ള് ഞങ്ങൾ അടിച്ച് പെറുക്കിയിട്ടും ഈ കളർ ബ്ലൗസ് അമ്മയ്ക്ക് കിട്ടിയില്ല കേട്ടോ. ലാസ്റ്റ് പരാഗ് കയറിയിട്ടാണ് റണ്ണിങ് മെറ്റീരിയൽ എടുക്കാമെന്ന് വിചാരിച്ചത്. അവിടെ അതിന്റെ കറക്റ്റ് കളർ കിട്ടിയായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് റെഡിമെയ്ഡ് മതി, കളർ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അതായത് റണ്ണിങ് മെറ്റീരിയൽ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ എനിക്കൊരു ചെരുപ്പ് മേടിക്കണമായിരുന്നു. അത് ആ ബ്ലാക്ക് അല്ല, മറ്റേതാട്ടോ എടുത്തത്. പിന്നെ ഞങ്ങൾ വടക്കാഞ്ചേരി സ്റ്റാൻഡിൽ കൂടെ നേരെ പോയത് ബേബി സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു കടയിലാണ് കേട്ടോ. അതിൽ മുകളിലോട്ട് വേറെ ലാമിയ സിൽക്സോ അങ്ങനെ എന്തൊരു പറഞ്ഞിട്ടുള്ള കടയാണ്. അതിൽ താഴെ ബേബി സ്റ്റുഡിയോ ആണ് കേട്ടോ. അവിടെ കയറിയിട്ട് 1 ഇയർ ബേബി ബോയ്ക്കുള്ളൊരു ഡ്രസ്സ് കൊടുത്തു. പിന്നെ ഡ്രസ്സ് മാത്രം ആക്കണില്ല, പിന്നെ ഒരു ഷൂവോ പാർട്ടി വെയർ എന്തെങ്കിലും ചെരുപ്പോ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അതും കൂടി എടുത്തിട്ട് പിന്നെ ഞങ്ങൾ താഴത്തുനിന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ ഡിസ്പ്ലേയിൽ കിടക്കണ സാരിയുടെ ബ്ലൗസ് ഞങ്ങളുടെ കയ്യിലുള്ള അതേ കളറായി തോന്നിട്ടോ. അപ്പം നേരെ മോളിക്ക് പോയി. മോളിക്ക് പോയിട്ട് അവിടുത്തെ സ്റ്റാഫ് അതിൽ വെച്ച് നോക്കിയപ്പോൾ കറക്റ്റ് കളറല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഒരു ബേക്കറി കയറിയിട്ട് നേരെ ഒരു ലൈമും കുടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് പോകുന്നത്. അപ്പത്തേനും വയ്യാതെ ആയിട്ടോ. അപ്പം ടാറ്റാ.